Thrissur Chavakkad taluk ആശുപത്രിയിൽ തലവേദനയ്ക്ക് കുത്തിവയ്പ്പെടുത്ത ഏഴു വയസ്സുകാരന്റെ കാല് തളർന്നെന്ന പരാതിയിൽ ഡോക്ടർക്കും നഴ്സിനുമെതിരെ കേസ്. ഡോക്ടറെ ഒന്നാം പ്രതിയും പുരുഷ നഴ്സിനെ രണ്ടാം പ്രതിയുമാക്കിയാണ് ചാവക്കാട് police കേസെടുത്തത്. പാലയൂർ സ്വദേശി ഷാഫിലിന്റെ മകൻ മുഹമ്മദ് ഗസാലിയയുടെ ഇടത് കാലിനാണ് കുത്തിവയ്പ്പെടുത്തത് മൂലം തളർച്ച ബാധിച്ചത്. ഡിസംബർ ഒന്നിനാണ് സംഭവം. Palayur saint Thomas L P സ്കൂളിലെ രണ്ടാം ക്ലാസ്സുകാരനായ മുഹമ്മദ് ഗസാലി തലവേദനയെ തുടർന്നാണ് മാതാവുമൊത്ത് താലൂക്ക് ആശുപത്രിയിലെത്തിയത്. അത്യാഹിത വിഭാഗത്തിലെ ഡ്യൂട്ടി ഡോക്ടറെ കാണിച്ചപ്പോൾ രണ്ട് കുത്തിവയ്പ്പുകൾ എടുക്കാൻ നിർദ്ദേശിച്ചു. തുടർന്ന് ഗസാലിയുടെ ഇടത് കൈയിൽ ആദ്യം കുത്തിവയ്പ് നൽകി. കയ്യിൽ വേദനയും അനുഭവപ്പെടുന്നതായി കുട്ടി പറഞ്ഞപ്പോൾ പുരുഷ നഴ്സ് സിറിഞ്ച് താഴെ വെച്ച് അവിടെ നിന്ന് പോയെന്നും മാതാവ് പിന്നാലെ പോയി പറഞ്ഞിട്ടാണ് നഴ്സ് തിരികെ വന്നതെന്നും പരാതിയിൽ പറയുന്നു. പിന്നീട് അരക്കെട്ടിൽ ഇടതുഭാഗത്തായി കുത്തിവയ്പ് നൽകി. ഇതോടെ ഇടതുകാലിൽ ശക്തമായ വേദനയും തരിപ്പും അനുഭവപ്പെട്ടു. എഴുന്നേറ്റ് നടക്കാൻ ശ്രമിച്ചപ്പോൾ വീഴാൻ പോവുകയും ഇടതുകാലിന് ബലക്കുറവ് തോന്നുകയും ചെയ്തു. ഇതോടെ കുട്ടിയുടെ മാതാവ് ഡോക്ടറെ ചെന്നുകണ്ട് വിവരം പറഞ്ഞു. കയ്യിൽ തടിപ്പുള്ള ഭാഗത്ത് പുരട്ടാൻ ഓയിൽമെന്റ് നൽകിയ ഡോക്ടർ കാലിലേത് മാറിക്കോളുമെന്നും പറഞ്ഞ് വീട്ടിലേക്ക് പറഞ്ഞുവിട്ടു.
ഇത് ഡിസംബർ ഒന്നാം തീയതിയാണ് സംഭവം നടന്നത്. ഡിസംബർ ഒന്നാം തീയതി എൻ്റെ വൈഫ് ടീച്ചറാണ്. ജോലി കഴിഞ്ഞ് വന്നപ്പോൾ മക്കൾ സ്കൂൾ കഴിഞ്ഞിട്ട് മോനക്ക് ഭയങ്കര തലവേദന. അപ്പോൾ തലവേദന ഭയങ്കര ഭയങ്കര കരച്ചിലായിരുന്നു. അപ്പോൾ അവൾ ചാവക്കാട് താലൂക്ക് ആശുപത്രിയിൽ കൊണ്ടുപോയി. കൊണ്ടുപോയ ശേഷം അവിടെ ഡോക്ടറെ കാണിക്കാൻ ടോക്കൺ എടുക്കുമ്പോൾ മോനൊന്ന് ഛർദ്ദിക്കുകയും ചെയ്തു. എന്നിട്ട് ഡോക്ടറെ കാണിച്ചപ്പോൾ ഡോക്ടർ രണ്ട് ഇഞ്ചക്ഷന് പറഞ്ഞു, ഛർദ്ദിക്കുള്ളതും പിന്നെ ഈ വേദനയ്ക്കുള്ളതും. അപ്പോൾ അവിടുത്തെ മെയിൽ നേഴ്സാണ് ഇത് ഇഞ്ചക്ഷൻ എടുത്തിരുന്നത്. അതും ഈ ഡോക്ടറെ മുന്നിൽ വെച്ചിട്ടാണ്, തൊട്ടപ്പുറത്തെ റൂമിൽ വെച്ചാണ് ചെയ്തത്. ആദ്യം തന്നെ മറ്റേ ഛർദ്ദിക്കുള്ള മരുന്ന് അടിക്കുമ്പോൾ ഇഞ്ചക്ഷൻ ചെയ്യുമ്പോൾ തന്നെ ഈ ഭാഗത്ത് ഒന്ന് പൊള്ളച്ച്, ആ ഇഞ്ചക്ഷൻ കറക്റ്റല്ല ചെയ്തത്. ഫസ്റ്റ് തന്നെ അവിടെ പൊള്ളച്ച് വന്നപ്പോൾ വൈഫ് പറഞ്ഞു അങ്ങനെ പൊള്ളക്കുന്നുണ്ടെന്ന് പറഞ്ഞു. അപ്പോൾ അവരത് ഊരി ഇപ്പുറത്തെ കയ്യിലത് കറക്റ്റായി ചെയ്തു അവർ. പിന്നത്തെ അടുത്ത് അവർ ചെയ്യുന്നത് ബട്ടക്സിനാണ്, തലവേദനയ്ക്ക് ആ വേദനയുടെ മരുന്ന്. അപ്പോൾ മോനൊന്ന് പറഞ്ഞിങ്ങനെ ഒന്ന് വെയിറ്റ് ചെയ്യ് വെയിറ്റ് ചെയ്യുമെന്ന് പറഞ്ഞ് പതുക്കെ ചെയ്യണമെന്ന് പറഞ്ഞപ്പോൾ ആ മെയിൽ നേഴ്സിന് ദേഷ്യം വരും, അവിടെ സിറിഞ്ച് ഇട്ടിട്ട് പോയി പറ്റില്ല എന്നിട്ട് പോവുകയാണ് ചെയ്തത്. വൈഫ് ആ മെയിൽ നേഴ്സിനെ തിരിച്ച് വിളിച്ചു കൊടുത്തു, നിങ്ങളത് ഞാൻ മോൻ്റെ പറയാം, പറഞ്ഞ് സമാധാനിപ്പിക്കാന്ന് പറഞ്ഞിട്ട് പറഞ്ഞപ്പോൾ അയാൾ വന്ന് എന്തോ ദേഷ്യത്തോട് കൂടിയിട്ടാണ് അയാൾ ചെയ്തിട്ടുള്ളത്. അയാൾ വന്ന് കുത്തി ആ ഫോഴ്സിൽ മരുന്നടിക്കുക ചെയ്തിട്ടുള്ളത്. അടിച്ചപ്പോൾ തന്നെ മോന് പറഞ്ഞ് എൻ്റെ കാലെന്തോ ഉണ്ട് പറഞ്ഞ് അവിടെ നിന്ന് ഇറങ്ങിയപ്പോൾ തന്നെ അവനക്ക് നടക്കാൻ പറ്റാത്തൊരവസ്ഥയായിരുന്നു.
ഇത് കുറച്ച് കഴിഞ്ഞ് നമ്മൾ അവിടുത്തെ ഡോക്ടറോട് പോയി കംപ്ലയിൻറ്റ് ചെയ്ത് ഇങ്ങനെ സംഭവം ഉണ്ട്, എന്താ ചെയ്യേണ്ടത് വെച്ച്. അപ്പോൾ ആ ഡോക്ടർ പറഞ്ഞത് അത് കുഴപ്പമില്ല, ചില കുട്ടികൾക്ക് അങ്ങനെ ഉണ്ടാവും, ഞരമ്പിനൊന്നും പ്രശ്നമൊന്നുമില്ല, നിങ്ങൾക്ക് ഒന്ന് ജസ്റ്റ് ഒന്ന് രണ്ട് മണിക്കൂർ വെയിറ്റ് ചെയ്തിട്ട് നിങ്ങൾ മാറിക്കോളും എന്ന് പറഞ്ഞു. എൻ്റെ വൈഫും കുട്ടിയും അവിടെ ഒരു ഒന്നൊന്നര മണിക്കൂറോട് വെയിറ്റ് ചെയ്ത്, എന്നിട്ടും മാറാണ്ടായപ്പോൾ അവർ പറഞ്ഞത് മാറിക്കോളും, ടൈം എടുക്കും, ചില കുട്ടികൾക്ക് വരുന്നതെന്ന് പറഞ്ഞിട്ട് പറഞ്ഞ് വീട്ടിലേക്ക് അയക്കുക ചെയ്തത്. ഇതാണ് ഇപ്പോൾ ഞങ്ങൾ അതിന് ശേഷം ഞങ്ങൾ മിംസിൽ പോയി കാണിച്ചു, കോട്ടക്കൽ.
ഇപ്പം എന്താണ് സ്ഥിതി?
അവിടെ നിന്ന് ഞങ്ങൾക്ക് റിപ്പോർട്ട് കിട്ടിയത് ഇത് എന്തോ ഞരമ്പിന് എന്തോ പ്രശ്നമുണ്ടെന്നുള്ളത്. ഇതറിഞ്ഞ ഉടൻ തന്നെ ഞാൻ ഗൾഫിൽ നിന്ന് വന്നു. വന്ന് നേരെ കാലിക്കറ്റ് ബേബി മെമ്മോറിയൽ പോയി ഡോക്ടർ പ്രദീപ് സാറാണ് ചെക്ക് ചെയ്തത്. അവിടുന്ന് ഞരമ്പിൻ്റെ ടെസ്റ്റൊക്കെ ചെയ്തപ്പോൾ ഒരു ഞരമ്പിൻ്റെ ഫുള്ള് ഡെഡ് ആയേക്കാണ്, അതിൻ്റെ സെൻസറി മോട്ടോർ ഫുള്ളും ഡെഡായി കിടക്കുകയാണ്. അപ്പോൾ അവർ പറയുന്നത് ഈ സംഭവം വിവരിച്ചപ്പോൾ പറഞ്ഞപ്പോൾ ആ ഇഞ്ചക്ഷനിൽ ചിലപ്പോൾ ആ ഫോഴ്സിൽ ആ മരുന്നിൻ്റെ ഇമ്പാക്റ്റ് ആ ഞരമ്പിന് വന്നിട്ടുണ്ടായിരിക്കണം, അതാവാനാണ് ചാൻസ് എന്ന് പറഞ്ഞു.
നമ്മൾ പരാതി ഉണ്ടോ? ആർക്കെതിരെ കൊടുത്തു?
പരാതി കൊടുത്തിട്ടുണ്ട്. ആദ്യം നമ്മളെ നാട്ടിലെ കൺവീനറും അവരാണ് പരാതി കൊടുത്തത്. ഞങ്ങളത് ഒപ്പിട്ട് മേടിച്ചിട്ടൊക്കെ അവർ കൊടുത്തു. പിന്നെ ഞങ്ങളുടെ ഭാഗത്തുനിന്ന് ഞങ്ങൾ ഡി എം ഒക്കും ചൈൽഡിൻ്റെ ഇതിൽക്കും എല്ലായിടത്തും മിനിസ്ട്രിക്കൊക്കെ അയച്ചിട്ടുണ്ട്, ഹെൽത്ത് മിനിസ്റ്റർക്കൊക്കെ അയച്ചിട്ടുണ്ട്.
police കേസെടുത്തു, എന്താ പറയുന്നത്?
police കേസ് എടുത്തിട്ടുണ്ട്. ചാവക്കാട് പോലീസാണ് കേസ് എടുത്തത്. അവർ വന്ന് മൊഴിയൊക്കെ എടുത്ത് പോയി. എഫ് ഐ ആർ കിട്ട ഒക്കെ കിട്ടിയിട്ടുണ്ട്. ഇപ്പോൾ കേസ് നോക്കുന്നത് ഗുരുവായൂർ എസ് പി ആണ്. ഡോക്ടേഴ്സായ കാരണം അവർക്കാണ് നോക്കാൻ അധികാരം എന്ന് പറഞ്ഞു.
ഒരു കാര്യം, ഇതിൽ ആരാണ് ഇത് ചെയ്തതെന്നാണ് നിങ്ങൾ വിചാരിക്കുന്നത്? നമുക്കെതിരെ എന്ത് ചെയ്യണം നമ്മൾ?
സി ഇതെന്ന് പറയുന്നത് ഇപ്പോൾ ഇതിൽ ഒന്നാം പ്രതി മെയിൽ നേഴ്സ് തന്നെയാണ്. കാരണം ഒരു കുട്ടികളോട് പ്രതികരിക്കേണ്ടതും ഒരു കുട്ടികൾക്ക് ഇഞ്ചക്ഷൻ അടിക്കുമ്പോൾ അതിൻ്റേതായ രീതിയും ക്ഷമം വേണം. അതില്ലാത്തൊരു നേഴ്സ് അവിടെ ഉണ്ടായിട്ട് സർവീസിനായിട്ട് കാര്യമില്ല. കാരണം അയാൾ അയാൾക്ക് ദേഷ്യം ഉണ്ടെങ്കിൽ അത് തീർക്കേണ്ടത് പേഷ്യൻസിനോടല്ല. ഇപ്പോൾ അനുഭവിക്കുന്നത് ഞാനും എൻ്റെ വൈഫുമാണ്. ഞങ്ങളാണ് ആ കുട്ടീനെ കാണുന്നത്. ഒന്നാം തീയതി മുതൽ കുട്ടി ഉറങ്ങിയിട്ടില്ല, അത്രയും പെയിനാണ് കാല്, കരച്ചിലോട് കരച്ചിലാണത്. ഇത് ഇടയ്ക്ക് ഫ്രീക്വൻ്റായിട്ട് ഈ പെയിൻ വന്നുകൊണ്ടിരിക്കും. പിന്നെ ഡോക്ടർ ഡോക്ടറോട് നമ്മൾ രണ്ടാമത് പറഞ്ഞപ്പോൾ ഡോക്ടർ അത് അത് കുഴപ്പമില്ല, ഞരമ്പിന് പ്രശ്നമില്ല, ഇതുണ്ടാവുന്നതെന്നുള്ള ഒരു നെഗ്ലിജൻസ് അത് ഡോക്ടർ ചെയ്യാൻ പാടില്ല. ആ ഡോക്ടറെ കണ്ടാൽ അത് മനസ്സിലാവണം എന്തോ ഇഷ്യൂ ഉണ്ട്, പ്രോപ്പറുള്ള ചെക്കപ്പ് ഡോക്ടർ അവിടെ നിന്ന് പറയേണ്ടതായിരുന്നു. അപ്പോൾ ഇങ്ങനത്തെ ആളുകൾ സർവീസിലുണ്ടായിട്ട് ഒരു കാര്യമില്ല. അവർക്ക് നടപടി എടുത്തേ പറ്റൂ, ശക്തമായ നടപടി എടുക്കുകയും വേണം. ഇതിനു വേണ്ടി ഞങ്ങൾ ഓടാത്ത സ്ഥലങ്ങളില്ല. ഇനിയിപ്പോൾ അമൃതയിൽ പോകുന്നുണ്ട്, അത് കഴിഞ്ഞാൽ നമ്മൾ കോയമ്പത്തൂർ പോകണം. കാരണം ഇപ്പോൾ നമ്മളെ മോനാണ്.
ഇവർക്കൊന്നും മനസ്സിലാവില്ല അത്. ആ വീട്ടിലിരുന്ന് കാണുന്നത് ഞങ്ങളാണ് ആ കുട്ടി അനുഭവിക്കുന്നത്. ഉപജില്ലാ കലോത്സവത്തിനൊക്കെ ഓടിയത്, ആ, ഓട്ടത്തിലൊക്കെ മത്സരത്തിലൊക്കെ പങ്കെടുത്ത കുട്ടിയാണത്. ഇപ്പോൾ അവസ്ഥ കണ്ടില്ല ഞങ്ങൾ, നടക്കാൻ പോലും പറ്റാത്തൊരവസ്ഥയാണത്. ഇത് ശക്തമായിട്ടുള്ള നടപടി ഗവൺമെൻറ് എടുത്തേ പറ്റൂ. മറ്റൊരു കുട്ടിക്ക് ഇത് വരാൻ പാടില്ല. ഒരു കുട്ടിയായാലും പേഷ്യൻ്റായാലും നമ്മളൊരു വിശ്വാസത്തിലെ പേരിലാണ് ഓരോ ഹോസ്പിറ്റലും ഓരോ ഡോക്ടർമാരെയും നമ്മൾ പോയി കാണുന്നത്. അപ്പം അതിലിങ്ങനൊരു വീഴ്ച വന്ന് വരുന്നുണ്ടെന്നുണ്ടെങ്കിൽ പിന്നെന്താണ് പിന്നെ അർത്ഥമുള്ളത്?
ഓക്കെ, മൈക്ക് മാറ്റിക്കോ.
എന്നാൽ വീട്ടിലെത്തിയിട്ടും മാറ്റമില്ലാതായതോടെ കുട്ടിയെ കോട്ടയ്ക്കലിലെ ആശുപത്രിയിലെത്തിച്ചു. മരുന്ന് മാറിയതിനാലോ ഇഞ്ചക്ഷൻ ഞരമ്പിൽ കൊണ്ടതിനാലോ ആവാം കാലിന് തളർച്ചയുണ്ടായതെന്നാണ് അവിടെയുള്ള ഡോക്ടർ പറഞ്ഞത്. ഇതോടെ രക്ഷിതാക്കൾ ചാവക്കാട് പോലീസിന് പുറമെ ആശുപത്രി സൂപ്രണ്ട്, ജില്ലാ medical officer, M L A, ആരോഗ്യമന്ത്രി, ബാലാവകാശ കമ്മീഷൻ എന്നിവർക്കും പരാതി നൽകി. ഇഞ്ചക്ഷൻ എടുത്ത നഴ്സിനും ഡോക്ടർക്കുമെതിരെ കർശന നടപടി വേണമെന്നാണ് കുടുംബത്തിന്റെ ആവശ്യം. കുട്ടിയുടെ കാലിലെ ഒരു ഞരമ്പിന്റെ ശേഷി പൂർണ്ണമായും നഷ്ടപ്പെട്ടു. ആറുമാസമെങ്കിലും തുടർച്ചയായി ചികിത്സയുണ്ടെങ്കിൽ മാത്രമേ കുട്ടിക്ക് ചലനശേഷി തിരികെ ലഭിക്കൂ എന്ന അവസ്ഥയിലാണ് എന്ന് കുടുംബം പറയുന്നു. സംഭവത്തെക്കുറിച്ച് അന്വേഷണം നടത്തി ജില്ലാ മെഡിക്കൽ ഓഫീസർക്ക് റിപ്പോർട്ട് നൽകുമെന്ന് ആശുപത്രി സൂപ്രണ്ട് അറിയിച്ചു.
It gives me immense pleasure to express my appreciation for the invaluable experiences my child has encountered at Holy Grace Academy, especially the influence of Manipuri teachers. And this initiative has showcased the school's determination to instill values of diversity and unity in our children.
കുട്ടികൾക്ക് കൊടുക്കുന്ന വീക്കിലി പ്ലാൻസ് അവരുടെ എഡ്യൂക്കേഷന്റെ ഭാഗമാകാൻ നമുക്ക് സാധിക്കുന്നുണ്ട്. വീക്കെൻഡായിട്ട് നമുക്ക് തരുന്ന ഈ വീക്കിലി പ്ലാൻസിലൂടെ കുട്ടികളുടെ സ്ട്രെസ് ഒത്തിരി കുറയ്ക്കാനായിട്ട് സാധിക്കും. അവരുടെ അക്കാദമിക് ഇയറിലേക്ക് കൂടുതലായിട്ട് കോൺസെൻട്രേറ്റ് ചെയ്യാനായിട്ട് സാധിക്കും. ആ, അവരുടെ മെന്റൽ ഹെൽത്തിന് ഒത്തിരി ഇമ്പ്രൂവ്മെന്റ് കൊടുക്കാനായിട്ട് സാധിക്കുന്നുണ്ട്.
And now I have been witnessing the developmental change in my son. Here teachers work collaboratively with kids to enhance their academic knowledge as well as their life skills. I really express my gratitude to Holy Grace family for providing a truly international curriculum to my son.